എല്ലാവർക്കും DRONACHARYA PERUMBAVOORിന്റെ KERAFED ASSISTANT WEB SERIESിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് CURRENT AFFAIRS, പ്രധാനപ്പെട്ട അവാർഡുകൾ നോക്കാം. 2024 ഭാരതരത്ന അവാർഡ് ജേതാക്കളുടെ എണ്ണം 5. ആരൊക്കെയാണ് 5 പേര്? Karpoori Thakur, L K Advani, PV Narasimha Rao, Chaudhary Charan Singh, MS Swaminathan. 2024 Bharat Ratna award ജേതാക്കളുടെ എണ്ണം 5. 5 പേരാണുള്ളത്. ആരൊക്കെയായിരുന്നു? Karpoori Thakur, L K Advani, PV Narasimha Rao, Chaudhary Charan Singh, MS Swaminathan. 2024 Bharat Ratna award ജേതാക്കളുടെ എണ്ണം 5. റെസിപ്പിയൻസ് 5. 5 ജേതാക്കളാണ്. ഒന്ന് കർപ്പൂരി താക്കൂർ. ബീഹാറിന്റെ മുൻ മുഖ്യമന്ത്രിയായിരുന്നു കർപ്പൂരി താക്കൂർ. ബീഹാറിലെ മുൻ മുഖ്യമന്ത്രിയായിരുന്നു Karpoori Thakur. L K Advani, former deputy prime minister of India. ഇന്ത്യയിലെ ഏറ്റവും അവസാനത്തെ ഉപപ്രധാനമന്ത്രി, ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്റർ എന്ന വ്യക്തിയായിരുന്നു LK Advani. അടുത്ത് PV Narasimha Rao, former prime minister of India. ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്നു PV Narasimha Rao. Karpoori Thakur ബീഹാറിന്റെ മുൻ മുഖ്യമന്ത്രിയായിരുന്നു. LK Advani ഇന്ത്യയിലെ അവസാനത്തെ ഉപപ്രധാനമന്ത്രി, ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്റർ ആയിരുന്നു. PV Narasimha Rao, former prime minister of India, ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള ആദ്യത്തെ പ്രധാനമന്ത്രിയാണ് PV Narasimha Rao. Chaudhary Charan Singh ഇന്ത്യയിലെ ഏറ്റവും കുറച്ചു കാലം പ്രധാനമന്ത്രിയായിരുന്ന വ്യക്തിയാണ് ചൗധരി ചരൺ സിംഗ്. അദ്ദേഹത്തിന്റെ ജന്മദിനമായ ഡിസംബർ 23 ഇന്ത്യയിലെ ദേശീയ കർഷക ദിനമായിട്ടാണ് ആചരിക്കുന്നത്. National Farmers Day, December 23. Chaudhary Charan Singh, former prime minister of India. ഇന്ത്യയിലെ ഏറ്റവും കുറച്ചു കാലം പ്രധാനമന്ത്രിയായിരുന്ന വ്യക്തിയാണ് ചൗധരി ചരൺ സിംഗ്. അദ്ദേഹത്തിന്റെ ബർത്ത്ഡേ ആണ് ഡിസംബർ 23. അന്ന് ഇന്ത്യയിലെ നാഷണൽ ഫാർമേഴ്സ് ഡേ, ദേശീയ കർഷക ദിനമായിട്ട് ആചരിക്കുന്നത് ചൗധരി ചരൺ സിംഗിന്റെ ജന്മദിനമായ ഡിസംബർ 23. MS Swaminathan എല്ലാവർക്കും അറിയാം. ഇന്ത്യയിലെ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് MS Swaminathan. Father of green revolution in India. ഇന്ത്യയിലെ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് MS Swaminathan. ഇനി അടുത്ത അവാർഡ് നോക്കാം. സിനിമയിലെ പരമോന്നത അവാർഡുകൾ നോക്കാം. ഇന്ത്യയിലെ പരമോന്നത അവാർഡാണ് ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ്. അതുപോലെ കേരളത്തിലെ പരമോന്നത അവാർഡാണ് JC Daniel award. ആദ്യം ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ്, അതിന്റെ ആദ്യ ജേതാവ് 1969 ദേവിക റാണി റോറിച്ചായിരുന്നു. ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് ആദ്യ ജേതാവ് 1969 ദേവിക റാണി റോറിച്ച്. ഇനി CURRENT AFFAIRS. 2019 വിജയി രജനികാന്ത്, തമിഴിൽ നിന്ന് രജനികാന്ത്.
2020-ഉം 2021 ഹിന്ദിയ. 2020 ആശാ പരേഖ്. 2020 വിജയി ആശാ പരേഖ്. ഇയർ not ചെയ്ത് വെക്കണേ. 2021 വിജയിയാണ് വഹീദ റഹ്മാൻ. ഏറ്റവും ലേറ്റസ്റ്റ് വിജയിയാണ് വഹീദ റഹ്മാൻ. പുറത്തേക്ക് ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് 1969 ആദ്യ ജേതാവ് ദേവിക റാണി റോറിച്ച്. CURRENT AFFAIRS 2019 വിജയി രജനികാന്ത്. 2020 വിജയി ആശാ പരേഖ്. 2021 വിജയി വഹീദ റഹ്മാൻ. ഏറ്റവും ലേറ്റസ്റ്റ് വിജയി വഹീദ റഹ്മാൻ ഹിന്ദി. ഇനി JC Daniel award നോക്കാം. JC Daniel award ആദ്യ ജേതാവ് 1992 T Vasudevan. JC Daniel award ആദ്യ ജേതാവ് 1992 T Vasudevan. Latest രണ്ടുപേര്. 2021 വിജയിയാണ് KP Kumaran. 2021 വിജയി KP Kumaran. 2022 ഏറ്റവും ലേറ്റസ്റ്റ് വിജയിയാണ് TV ചന്ദ്രൻ. പുറത്തേക്ക് GK പാട്ടിന് ക്വസ്റ്റ്യൻ വേണമെങ്കിൽ JC Daniel award ആദ്യ ജേതാവ് 1992 T Vasudevan. 2021 വിജയി KP Kumaran. 2022 വിജയി TV ചന്ദ്രൻ. ഇനി നെക്സ്റ്റ് അവാർഡ് നോക്കാം. കേരള PSCയുടെ എക്സാം ആയിക്കോട്ടെ, CSEBയുടെ എക്സാം ആയിക്കോട്ടെ, എക്കാലത്തെയും സ്ഥിരം ക്വസ്റ്റ്യൻ എഴുത്തച്ഛൻ പുരസ്കാരം. എഴുത്തച്ഛൻ പുരസ്കാരം ആദ്യ ജേതാവ് 1993 1993 ശൂരനാട് കുഞ്ഞമ്പിള്ള. 1993 ശൂരനാട് കുഞ്ഞമ്പിള്ള. ഇനി ചോദിക്കാൻ സാധ്യതയുള്ള മൂന്ന് CURRENT AFFAIRS. 2021 വിജയിയാണ് P Vatsala. 2021 വിജയിയാണ് P Vatsala. 2022 വിജയിയാണ് സേതു. അദ്ദേഹത്തിന് യഥാർത്ഥ പേര് എ സേതുമാധവൻ. സേതു അല്ലെങ്കിൽ എ സേതുമാധവൻ. ഏറ്റവും ലേറ്റസ്റ്റ് 2023 വിജയിയാണ് SK Vasanthan. 2023 വിജയി SK Vasanthan. പുറത്തേക്ക് എഴുത്തച്ഛൻ പുരസ്കാരം എക്കാലത്തെയും സ്ഥിരം ക്വസ്റ്റ്യൻ ആണ്. ആദ്യ ജേതാവ് 1993 ശൂരനാട് കുഞ്ഞമ്പിള്ള. 2021 വിജയിയാണ് P Vatsala. 2022 വിജയിയാണ് സേതു. യഥാർത്ഥ പേര് എ സേതുമാധവൻ. 2023 ഏറ്റവും ലേറ്റസ്റ്റ് SK Vasanthan. ഇനി അടുത്തത് നോക്കാം. എഴുത്തച്ഛൻ പുരസ്കാരം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന അവാർഡാണ് വയലാർ അവാർഡ്. വയലാർ അവാർഡ് ആദ്യ ജേതാവ് 1977 ലളിതാംബിക അന്തർജനം. ഏത് കൃതിക്കായിരുന്നു? അഗ്നിസാക്ഷി. എക്കാലത്തെയും പ്രിയസ് ആണ് ഈ GK question. Lalithambika അന്തർജനത്തിന്റെ അഗ്നിസാക്ഷി, ആ കൃതിക്കാണ് ആദ്യത്തെ വയലാർ അവാർഡ്. ഇനി ലേറ്റസ്റ്റ് CURRENT AFFAIRS മൂന്നെണ്ണം, 2021, 22, 23. 2021 വിജയാണ് ബെന്യാമിൻ. കൃതിയാണ് മാന്തളിരിലെ 20 കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ. മാന്തളിരിലെ 20 കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ. ഇനി സ്ഥിരം ക്വസ്റ്റ്യൻ 2022 വിജയാണ് എസ് ഹരീഷ്. കൃതി മീശ. എസ് ഹരീഷ് മീശ.
ഏറ്റവും ലേറ്റസ്റ്റ് 2023 വിജയിയാണ് ശ്രീകുമാരൻ തമ്പി. കൃതിയാണ് ജീവിതം ഒരു പെൻഡുലം. ശ്രീകുമാരൻ തമ്പിയുടെ ആത്മകഥയാണ് ജീവിതം ഒരു പെൻഡുലം. പുറത്തേക്ക് വയലാർ അവാർഡ് ആദ്യ ജേതാവ് 1977 ലളിതാംബിക അന്തർജനം. കൃതിയാണ് അഗ്നിസാക്ഷി. 2021 വിജയിയാണ് ബെന്യാമിൻ. കൃതി മാന്തളിരിലെ 20 കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ. 2022 വിജയിയാണ് എസ് ഹരീഷ്. ആ സ്ഥിരം ക്വസ്റ്റ്യൻ ആണ് മീശ. 2023 ഏറ്റവും ലേറ്റസ്റ്റ് വിജയിയാണ് ശ്രീകുമാരൻ തമ്പി. അദ്ദേഹത്തിന്റെ ആത്മകഥയ്ക്കാണ് വയലാർ അവാർഡ് ലഭിച്ചത്. ആത്മകഥയുടെ പേരാണ് ജീവിതം ഒരു പെൻഡുലം. ഇനി നെക്സ്റ്റ് നോക്കാം. അടുത്തതാണ് ഓടക്കുഴൽ പുരസ്കാരം. ആദ്യ ജേതാവ് 1969 വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. ഓടക്കുഴൽ അവാർഡ് ആദ്യ ജേതാവ് 1969 വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. കൃതിയാണ് തുളസിദാസ രാമായണം മലയാളം ട്രാൻസ്ലേഷൻ. തുളസിദാസ രാമായണം മലയാളം ട്രാൻസ്ലേഷൻ. ഈ ലേറ്റസ്റ്റ് വിജയികൾ നോക്കാം. 2021 വിജയിയാണ് സാറ ജോസഫ്. കൃതി ബുദ്ധനി. സാറ ജോസഫ് ബുദ്ധനിക്ക്. സ്ഥിരം ക്വസ്റ്റ്യൻ. 2022 വിജയിയാണ് അംബികാസുതൻ മങ്ങാട്. അംബികാസുതൻ മങ്ങാട് കൃതി പ്രാണവായു. അംബികാസുതൻ മങ്ങാട് പ്രാണവായു. ഏറ്റവും ലേറ്റസ്റ്റ് 2023 2023 വിജയിയാണ് PN Gopikrishnan. PN Gopikrishnan. കൃതിയാണ് കവിത മാംസഭോജിയാണ്. കവിതാ സമാഹാരത്തിനാണ് അവാർഡ്. പുറത്തേക്ക് 2021 വിജയി സാറ ജോസഫ്. കൃതി ബുദ്ധനി. 2022 സ്ഥിരം ക്വസ്റ്റ്യനാണ് അംബികാസുതൻ മങ്ങാട്. കൃതി പ്രാണവായു. ഏറ്റവും ലേറ്റസ്റ്റ് 2023 വിജയിയാണ് PN Gopikrishnan. കൃതി കവിത മാംസഭോജിയാണ്. നെക്സ്റ്റ് നോക്കാം. തകഴി പുരസ്കാരം ആദ്യ ജേതാവ് 2014 ജി ബാലചന്ദ്രൻ. തകഴിയുടെ സർഗപാദങ്ങൾക്ക്. തകഴി പുരസ്കാരം GK question ആണെങ്കിൽ ആദ്യ ജേതാവ് 2014 ജി ബാലചന്ദ്രൻ. തകഴിയുടെ സർഗപാദങ്ങൾ ആ കൃതിക്കാണ് ലഭിച്ചത്. ഇനി ലേറ്റസ്റ്റ് CURRENT AFFAIRS 3 വർഷങ്ങൾ. 2021 വിജയിയാണ് എം ലീലാവതി. 2021 വിജയി എം ലീലാവതി. CSEBയുടെ സ്ഥിരം ക്വസ്റ്റ്യൻ ആയിരുന്നു. 2021 വിജയിയാര് എം ലീലാവതി. 2022 വിജയിയാണ് എം മുകുന്ദൻ. 2022 വിജയിയാണ് എം മുകുന്ദൻ. ഏറ്റവും ലേറ്റസ്റ്റ് 2023 തകഴി പുരസ്കാരം ജേതാവാണ് MK Sanu. പുറത്തേക്ക് 2021 എം ലീലാവതി, 2022 എം മുകുന്ദൻ. ഏറ്റവും ലേറ്റസ്റ്റ് 2023 MK Sanu. അടുത്തത് നോക്കാം. ഹരിവരാസനം പുരസ്കാരം ആദ്യ ജേതാവ് 2012 KJ Yesudas. Thiruvithamkoor Devaswom ബോർഡും കേരള സർക്കാരും സംയുക്തമായി നൽകുന്ന അവാർഡാണ് ഹരിവരാസനം പുരസ്കാരം. ആദ്യ ജേതാവ് 2012 KJ Yesudas. ഇനി ലേറ്റസ്റ്റ് വിജയികൾ 2022 വിജയിയാണ് ആലപ്പി രംഗനാഥ്. 2023 വിജയിയാണ് ശ്രീകുമാരൻ തമ്പി. 2023 വിജയിയാണ് ശ്രീകുമാരൻ തമ്പി. ഏറ്റവും ലേറ്റസ്റ്റ് 2024 2024 വിജയിയാണ് വീരമണി ദാസൻ.
പുറത്തേക്ക് ഹരിവരാസനം പുരസ്കാരം ആദ്യ ജേതാവ് 2012 KJ Yesudas. Current affair 2022 വിജയി ആലപ്പി രംഗനാഥ്. 2023 വിജയിയാണ് ശ്രീകുമാരൻ തമ്പി. ഏറ്റവും ലേറ്റസ്റ്റ് 2024 വിജയിയാണ് വീരമണി ദാസൻ. ONV സാഹിത്യ പുരസ്കാരം അവാർഡ് നൽകുന്നത് ONV cultural academy. ONV സാഹിത്യ പുരസ്കാരം ഈ അവാർഡ് നൽകുന്നത് ONV cultural അക്കാദമിയാണ്. ആദ്യ ജേതാവ് 2017 സുഗതകുമാരി. ആദ്യ ജേതാവ് 2017 സുഗതകുമാരി. ലേറ്റസ്റ്റ് വിജയികൾ 2022 ജേതാവ് ടി പത്മനാഭൻ. 2022 ONV സാഹിത്യ പുരസ്കാരം ജേതാവാണ് ടി പത്മനാഭൻ. ഏറ്റവും ലേറ്റസ്റ്റ് 2023 ONV സാഹിത്യ പുരസ്കാരം ജേതാവാണ് സി രാധാകൃഷ്ണൻ. 2023 വിജയി സി രാധാകൃഷ്ണൻ. ഓർത്തേക്ക് ആദ്യ ജേതാവ് 2017 സുഗതകുമാരി. ലേറ്റസ്റ്റ് രണ്ടുപേര് 2022 ടി പത്മനാഭൻ, ഏറ്റവും ലേറ്റസ്റ്റ് 2023 സി രാധാകൃഷ്ണൻ. അടുത്തത് നോക്കാം. വള്ളത്തോൾ പുരസ്കാരം ആദ്യ ജേതാവ് 1991 Pala Narayanan Nair. Pala Narayanan Nair. Latest 2019 ആണ്. 2019 വിജയി പോൾ സക്കറിയ. രണ്ടും സ്ഥിരം ക്വസ്റ്റ്യൻ. വള്ളത്തോൾ പുരസ്കാരം ആദ്യ ജേതാവ് 1991 1991 പാലാ നാരായണൻ നായർ. ഏറ്റവും ലേറ്റസ്റ്റ് 2019 വിജയി പോൾ സക്കറിയ. ഇനി മുട്ടത്ത് വർക്കി പുരസ്കാരം ആദ്യ ജേതാവ് 1992 OV Vijayan. കൃതി ഖസാക്കിന്റെ ഇതിഹാസം. മുട്ടത്തി വർക്കി പുരസ്കാരം ആദ്യ ജേതാവ് 1992 OV Vijayan. കൃതി ഖസാക്കിന്റെ ഇതിഹാസം. 2019 വിജയിയാണ് ബെന്യാമിൻ. 2019 വിജയി ബെന്യാമിൻ. വള്ളത്തോൾ പുരസ്കാരവും മുട്ടത്ത് വർക്കി പുരസ്കാരവും എഴുത്തച്ഛൻ പുരസ്കാരം എക്കാലത്തെയും സ്ഥിരം ക്വസ്റ്റ്യനാണ്. അതിൻ്റെ എക്കാലത്തെയും GKയുടെ വർഷങ്ങൾ ചോദിക്കാറുണ്ട്, ആദ്യ ജേതാക്കൾ ആരൊക്കെയാണ്. അത് എക്കാലത്തെയും കേരള PSCയുടെ കോഡ് എങ്ങനെയാണ്? വളയിട്ട വർക്കി എഴുതി. വളയിട്ട വർക്കി എഴുതി, എല്ലാവർക്കും അറിയുന്ന കോഡാണ്. വളയിട്ട വർക്കി, അതിൽ വള എന്ന് പറയുന്നത് വള്ളത്തോൾ പുരസ്കാരം, അത് 1991 1991 ആ ജേതാവ് പാലാ നാരായണൻ നായർ. ഇനി വളയിട്ട വർക്കി, വർക്കി എന്ന് പറയുന്നത് മുട്ടത്ത് വർക്കി പുരസ്കാരം, അത് 1992 പിറ്റേ വർഷത്തിൽ 1992 അതിൻ്റെ ജേതാവ് OV Vijayan. കൃതി ഖസാക്കിൻ്റെ ഇതിഹാസം. ഇനി എഴുതി, എഴുതി എന്ന് പറയുന്നത് എഴുത്തച്ഛൻ പുരസ്കാരം, അത് 1993 ആദ്യമായിട്ട് കൊടുത്തത്, 1993. ആ ജേതാവ് ശൂരനാട് കുഞ്ഞമ്പിള്ള. അത് മൂന്ന് പേരും GKയിൽ എക്കാലത്തെയും പ്രീവിയസ് ആണ്. 1991 പാലാ നാരായണൻ നായർ 1991, അത് വള്ളത്തോൾ പുരസ്കാരം. 1992 ഖസാക്കിൻ്റെ ഇതിഹാസം കൃതിക്ക് OV Vijayan. 1993 Sooranad Kunjampillai. പുറത്തേക്ക് വളയിട്ട വർക്കി എഴുതി, വള്ളത്തോൾ പുരസ്കാരം, മുട്ടത്ത് വർക്കി പുരസ്കാരം, എഴുത്തച്ഛൻ പുരസ്കാരം. വള്ളത്തോൾ പുരസ്കാരം ആദ്യ ജേതാവ് പാലാ നാരായണൻ നായർ. മുട്ടത്ത് വർക്കി പുരസ്കാരം ആദ്യ ജേതാവ് OV Vijayan.
എഴുത്തച്ഛൻ പുരസ്കാരം ആദ്യ ജേതാവ് ശൂരനാട് കുഞ്ഞൻപിള്ള, 1991, 1992, 1993. ഇതൊക്കെ ഒന്ന് ഓർത്ത് വെക്കണേ. Okay, thank you.